ഓം നമഃ ശിവായ. ശിവ ശിവ മഹാദേവ കൈലാസപതയേ നമഃ. മഹാദേവൻ്റെ കാരുണ്യം എത്ര കണ്ട് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഭാഗ്യത്തിനനുസരിച്ചിരിക്കും. കരുണ കടാക്ഷം സർവർക്കും അങ്ങനെ ലഭിക്കണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് അതിലൊന്നും വിശ്വാസം വരാതെ നമ്മൾ തോന്നിയ മാതിരി ചെയ്യും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും എന്നൊക്കെ കാണിക്കുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. 10-ാമത്തെ അനുവാകത്തിൽ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. ഇതിൽ നമ എന്നൊന്നും കാണുന്നില്ല. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു അനുവാകമാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തി, ഒരു വിധത്തിലും ഭഗവാനെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതേ, ഞങ്ങളുടെ എല്ലാവർക്കും നാൽക്കാലുകൾക്കും മറ്റ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ലോകത്തിന് മുഴുവൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണമേ, ഞങ്ങൾ അനാതുരരായിട്ട് ഒരു വിധത്തിലുള്ള ദുഃഖങ്ങളുമില്ലാതെ വിഷമങ്ങളൊന്നുമില്ലാതെ ജീവിക്കുമാറാക്കണമേ എന്നുള്ള ഒരു മന്ത്രമാണ്. യഥാ നശമസദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിൻ അനാതുരം എന്ന് പറഞ്ഞു. പിന്നെ പറയാണ്, ഈശ്വര മൃഡാനോ രുദ്രോദനോ മയസ്കൃതി ക്ഷയദ്വീരായ നമസാ വിധേമതേ. ഞങ്ങൾക്ക് സുഖം നൽകുക രുദ്ര. മൃഡാനോ രുദ്രോതനോ മയസ്കൃതി ക്ഷയദ്വീരായ നമസാ വിധേമതേ. ഞങ്ങൾ അങ്ങയെ നമസ്കരിക്കുകയാണ്. നമസ്കാരം കൊണ്ട് സംപ്രീതനാവണമേ. നമസ്കരിക്കുക എന്നുള്ള നമ എന്നുള്ള പദമില്ല, നമസാ വിധേമതേ എന്ന് കാണുന്നു. എന്താ ഞങ്ങൾക്ക് വേണ്ടത്? ഈ ലോകത്തിലും പരലോകത്തിലും ഈ ലോകത്തിലുള്ള ലൗകിക സുഖങ്ങൾ ഒക്കെ ഞങ്ങൾക്ക് അനുഭവിക്കാറാവണമേ. തന്നെയല്ല, അവസാനം മോക്ഷവും തരാൻ അങ്ങേക്ക് കഴിവുണ്ട്, അതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ പറയുന്നു, യച്ഛം ജയോശ്ച മനുരായ ജേ പിതാ തദശ്യാമ തവ രുദ്രപ്രണീതൗ. ഇതിനൊക്കെ നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ? ഉണ്ട്. ഞങ്ങളുടെ പിതാമഹനായിട്ടുള്ള പിതാവായ മനു സമ്പാദിച്ചു മോക്ഷസുഖവും ലൗകിക സുഖവും രുദ്രനെ നമസ്കരിച്ചുകൊണ്ട്.
സ്വയംഭൂമനുവിൻ്റെ കഥ നമ്മൾ ഭാഗവതത്തിൽ കേട്ടിട്ടുണ്ടല്ലേ. ഒരു നിമിഷം പോലും ഭഗവത് സ്മരണയില്ലാതെ കഴിച്ചിട്ടില്ല. ചക്രവർത്തിയായിട്ട് രാജ്യം ഭരിക്കുന്ന ചക്രവർത്തിയായിട്ടുള്ള ഒരു സ്വയംഭൂമനു അയാതയാമാഹ എന്നൊക്കെ ഭാഗവതത്തിൽ കണ്ടു. അപ്പം അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാമഹനായിട്ടുള്ള ആ മനു കാണിച്ചു തന്ന വഴി ഞങ്ങളും ചെയ്യുകയാണ്. ഞങ്ങൾക്ക് അദ്ദേഹം ജീവിച്ച മാതിരി ജീവിക്കാനാവില്ലെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നമസ്കരിച്ചാൽ എന്ത് കിട്ടും? എല്ലാം ഭഗവാൻ തരും. ഇഹലോകസുഖവും പരലോകസുഖവും തരും, മോക്ഷം തരും എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഇപ്പം എന്തൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്? മാനോ മഹാന്തമുത മാനോർഭകം മാനൗക്ഷന്തമുത മാനൗക്ഷിതം മാനോവധി പിതരം മോദമാതരം പ്രിയാമാനസ്തനുവോ രുദ്രരീരിഷാ. രുദ്ര നിങ്ങൾ വിളിക്കുക, ദുഃഖങ്ങളില്ലാതാക്കുന്നവനെ. ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഹിംസിക്കരുത്. ആരൊക്കെയാ വേണ്ടത്? ഒരാളെയല്ല, അനവധി ആളുടെ ലിസ്റ്റാണ് കൊടുക്കുന്നുണ്ട്. ആരൊക്കെയാ വേണ്ടത്? മാനോ മഹാന്തം, മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാർക്ക് ഒരു വിധത്തിലുള്ള ഉപദ്രവവും വരരുത്. ഉതമാനോ അർഭകം, ഞങ്ങളുടെ അർഭകം, ഞങ്ങളുടെ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. മാനസ്തോകേ മാനൗക്ഷന്തമുത മാനൗക്ഷിതം മാനോവധി പിതരം മോതമാതരം. മാനസ്തോകേ തനേയമാന ആയുഷുമാണോ ഘോഷുമാണോ എന്നൊക്കെ പറഞ്ഞു വരുന്നതിന് മുമ്പ് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് എന്തൊക്കെ ആരൊക്കെയാണ് മഹാന്തം, മഹാത്മാക്കളായുള്ള ആൾക്കാർക്ക് ഒരു വിധത്തിലുള്ള ഹിംസയെ അവരെ ഹിംസിക്കരുതേ, ഉപദ്രവിക്കരുതേ, കഷ്ടപ്പാടുണ്ടാക്കരുതേ. ഉതമാനോർഭകം ഞങ്ങളുടെ കുട്ടികളുടെ. പിന്നെയോ മാനസ് ഉക്ഷന്തം, യുവാക്കളായുള്ള ആൾക്കാർ. ഉതമാന ഉക്ഷിതം, പിന്നെ ഗർഭത്തിൽ കിടക്കുന്ന ഗർഭസ്ഥ ശിശുക്കൾ ഉണ്ടാവും, അവർക്കൊന്നും ഒരു ആപത്തും വരരുത്. യുവാക്കള് എന്താണ് സന്തതി ഒക്കെ പ്രാർത്ഥിച്ച് ഗർഭധാരണം ഒക്കെ ചെയ്യുന്ന അവർക്കും വിഷമുണ്ടാകരുത്. അവരുടെ ഗർഭത്തിലിരിക്കുന്ന ശിശുക്കള്, ഗർഭസ്ഥ ശിശുവിനൊന്നും വരരുത്. മാനൗക്ഷന്തമുത മാനൗക്ഷിതം മാനോവധീ, കൊല്ലരുതേ, ഹിംസിക്കരുതേ, ഉപദ്രവിക്കരുതേ, ബുദ്ധിമുട്ടുണ്ടാവരുതേ. ആർക്ക്? പിതരം, ഞങ്ങളുടെ പിതാക്കൾക്ക്, പിതൃക്കള്, ഞങ്ങളുടെ പൂർവികർ പറഞ്ഞാൽ അച്ഛൻ മുത്തച്ഛൻ മുതലായുള്ള ആൾക്കാർക്കൊക്കെ ആർക്കും ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുത്. പിതരം മോതമാതരം, മാതാവിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. പ്രിയമാനസ്തനുവോ പ്രിയാമാനസ്തനുവോ, ഞങ്ങളുടെ പ്രിയന്മാരെ സുഹൃത്തുക്കള്, പ്രിയാമാനസ്തനുവോ രുദ്രരീരുഷാ. രുദ്രനെ കണ്ടിട്ട് രണ്ട് രൂപമുണ്ട് രുദ്രനെന്ന് പറയുന്നത്. ഘോര സംഹാര രുദ്രനായിട്ടുള്ള രൂപം അങ്ങനെ കണ്ടു. അത് ശമിച്ച് ശിവതമനായിട്ട് മംഗളസ്വരൂപനായിട്ടുള്ള ശിവനോട് പ്രാർത്ഥിക്കുന്നു. പ്രിയാമാനസ്തനുവോ രുദ്രരീരുഷാ മാനസ്തോകേ തനയേ മാന ആയുഷിമാനോ ഗോഷുമാനോ അശ്വേഷു രീരുഷാ. എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. കുട്ടികൾ തോകേ തനയേ പുത്രന്മാര്, മാന ആയുഷിമാനോ ഞങ്ങളുടെ ആയുസ്സിനൊരു ബുദ്ധിമുട്ടും വരരുത്, അത്യാപത്തുകൾ അപകടങ്ങൾ അപമൃത്യു ഒന്നും ഉണ്ടാവരുത്. ആയുഷിമാനോ ഗോഷുമാനോ, ഗോഷു ഗോക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്, അവർക്ക് താൽക്കാലിക ശല്യങ്ങൾ, അവർക്ക് ആപത്ത് വരരുത്, മരണം മുതലായവ അവർക്ക് ഉണ്ടാവരുത്. നല്ല രീതിയിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം പാല് മുതലായവ തരുന്ന രീതിയിൽ ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള പശുക്കൾ ഉണ്ടാവണമേ. ഗോഷുമാനോ അശ്വേഷു ജീരുഷ, അശ്വങ്ങൾ കുതിരകൾ അവർക്കും ഒരു ഉപദ്രവവും ഉണ്ടാവരുത്. അശ്വേഷു ജീരുഷ. പിന്നെ ഭൃത്യന്മാര് വീരാന്മാനോ രുദ്രഭാമിതോ അവധീര്യ ഹവിഷ്മന്തോ നമസാ വിധേമതേ. ഞങ്ങൾ ഹവിസ്സ സമർപ്പിക്കുന്നു ഭഗവാനെ. ആർക്കും ഞങ്ങളുടെ ഭൃത്യന്മാരുണ്ട്, അവരോടൊക്കെ ക്രോധത്തോടു കൂടി അങ്ങ് നിൽക്കുന്നത് കാണുന്നുണ്ട്. എന്തിനാ ഈ ക്രോധം വരുന്നത്? ഞങ്ങൾ ചെയ്ത തെറ്റാണ്. തെറ്റ് ചെയ്യുമ്പോൾ ദേഷ്യം വന്നിട്ട് സംഹരിക്കത്തക്ക രീതിയിൽ ഉപദ്രവിക്കും, ഞങ്ങളെ കൊല്ലുന്നു തോന്നുന്നു ഞങ്ങൾക്ക്. അരുതേ അരുത്, തെറ്റ് ചെയ്തു ഞങ്ങളിതാ തെറ്റിനെല്ലാം അങ്ങയോട് മാപ്പ് ഇരക്കുകയാണ്. മാപ്പില്ല മൽക്കഠിന കർമ്മശതത്തിനെന്നു കൽപ്പിക്കയാണു ഭഗവാനിഹ ഭാവമെങ്കിൽ. ഭഗവാനെ മാപ്പില്ല എന്ന് പറയരുതേ, ഞങ്ങൾക്ക് മാപ്പ് തന്ന് ഞങ്ങളുടെ തെറ്റ് ചെയ്തു പോയി, ഇനി ക്ഷമിക്കണേ എന്ന് പറയാണ്. നമസാ വിധേമതേ. പിന്നെ പറയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പാപികളായിട്ടുള്ള ആൾക്കാരല്ലേ, അവർക്കൊക്കെ തെറ്റൊക്കെ അങ്ങനെ ക്ഷമിക്കുന്നത് ശരിയല്ല എന്ന് മറ്റുള്ള ദേവന്മാര് ഒരു പക്ഷേ പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഭഗവാനെ അങ്ങ് ശുപാർശ ചെയ്യണം, അവരെയൊക്കെ ഞാൻ നോക്കിക്കോളും എന്ന രീതിയിൽ. അതാണ് അടുത്ത മന്ത്രത്തിൽ പറയുന്നത്. ആരാത്തേ ഗോഘ്നൗതപൂരുഷഘ്നേ ക്ഷയദ്വീരായ സുംനമസ്മേതേ അസ്തു. ശോഭനമായ സുംനമസ്തേ അസ്മേതേ അസ്തു, ഞങ്ങളുടെ മുന്നിൽ ഭഗവാനെ അവിടുന്ന് ഇങ്ങനെ ശോഭനസ്വരൂപനായിട്ട് മംഗളസ്വരൂപനായിട്ടിരിക്കണമേ. ആരാത്ത്, ഞങ്ങളടുത്ത് ഇങ്ങനെ ഉണ്ടാവണേ.
മുന്നിൽ നമ്രാണാം സന്നിധത്തെ സതതം, ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നമസ്കരിക്കുന്ന ഞങ്ങളുടെ മുന്നിൽ ഭഗവാൻ ഉണ്ടാവണേ. എന്ത് ചെയ്യരുത്? ഗോഘ്നേ, ഭഗവാൻ ചെയ്യുന്നൊരു പ്രവൃത്തി എന്താണ്? ഗോഘ്നം ഉത പുരുഷഘ്നേ, പുരുഷഘ്നം, പുരുഷന്മാരെ ഹിംസിക്കുക അല്ലെങ്കിൽ അവരെ നിഗ്രഹിക്കുക, പശുക്കളെ, ഇതൊക്കെ ചെയ്യും ഭഗവാൻ. കാരണം എന്താ? ഒരു ജീവി ജനിക്കിലെന്നു ദൈവം കരുതിയിട്ടുണ്ടവനുള്ള മൃത്യുകാലം. ഇവരെയൊക്കെ ഇങ്ങോട്ട് സംഹരിച്ച് ഭഗവാൻ ഭഗവാനിലേക്ക് തന്നെ എത്തിക്കും. അവസാനം എല്ലാവർക്കും മരണം ഉണ്ടാവും. പക്ഷേ എന്തരുത്? പെട്ടെന്ന് അപമൃത്യു ഉണ്ടാക്കരുത് എന്നർത്ഥം, രോഗങ്ങളുണ്ടാക്കരുത് എന്നർത്ഥം. ഇത് ചെയ്യും ഭഗവാൻ. ഘ്നനാണ്, ഘനിക്കും, ഹിംസിക്കും. പക്ഷേ അരുതേ, പെട്ടെന്ന് വരുതേ, എത്രയായാലും മതിയാവില്ല. ആയുഷ്യമാണോ ഞങ്ങളുടെ ആയുസ്സിന് ഒരു കോട്ടം വരരുത്, സുഖമായിട്ട് ജീവിക്കാറാക്കണമേ പ്രാർത്ഥിക്കുന്നു. ആരാത്തേ ഗോഘ്ന ഉദപുരുഷഘ്നേ ക്ഷയദ്വീരായ സ്വം നമസ്മേതേ അസ്തു രക്ഷാചനോ അധിജദേവ ബ്രൂഹ്യഥാച ശർമ്മ യച്ഛദ്യുപരിഹാഹ. പിന്നെയും പ്രാർത്ഥിക്കുകയാണ്, രണ്ട് സുഖം വേണം, ഇഹലോക സുഖം, അവസാനം മോക്ഷവും തരണം. ദ്വി രണ്ട്, അതോ അത് മറ്റുള്ള ദേവന്മാരോട് പറയണം, രക്ഷാചനോ, ഞങ്ങളെ രക്ഷിച്ചാൽ മാത്രം പോരാ, ഞങ്ങൾ ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാൻ എന്താ പറയുക, വഴിവിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു എന്ന് മറ്റു ദേവന്മാർക്കൊരു പക്ഷേ തോന്നിയേക്കാം. അതിന് ആ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യണം. ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് ചെയ്യാൻ പറ്റാത്തതാണ്. എന്താണ് ഒബ്ജക്ഷൻ not, ഇത് ചെയ്യരുതെന്ന് നോട്ട് മറ്റുള്ളവർ പറയും. ഏയ് അത് സാരമില്ല, അതിൻ്റെ മേലെ അതിനും സുപ്രീം കോർട്ട് ഉണ്ടല്ലോ. അതുപോലെ ആ തെറ്റുകൾക്ക് അവർ ഒബ്ജക്ഷൻ not വരുമ്പോൾ അതിനെയൊക്കെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകണമേ. ബ്രൂഹ്യഥാചന ശർമ്മ യച്ഛദ്യുപരിഹാഹ സ്തുഹിശ്രുതം. ഭഗവാൻ ആരാണ്? സ്തുതിക്കാൻ സ്തുത്യർഹനാണ്, സ്തുതിക്കാൻ യോഗ്യനാണ്, അത് പ്രസിദ്ധമാണ്. ഞങ്ങളുടെ ഹൃദയാകാശത്തിൽ ഭഗവാൻ ഗത സ്തുഹിശ്രുതം ഗർത്തസദം, ഗർത്തസദം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാനെ അവിടെ നിന്നുണ്ടായിരിക്കണമേ. സ്തുഹിശ്രുതം ഗർത്തസുതം യുവാനം മൃഗന്ന ഭീമ ഉപഹത്തുമുഗ്രം. ഏതുപോലെ ഞങ്ങളെ ഹൃദയത്തിൽ എപ്പോഴും അങ്ങുണ്ടാവണമേ. അടിയൻ്റെ മനസ്സിലുണ്ട് എപ്പോഴും മായാതെ അവതാരകൃഷ്ണ നിൻ ദിവ്യരൂപം, കള്ളനോട്ടം എന്നൊക്കെ പറയുന്നുള്ള ഗാനങ്ങളെ പോലെ ഭഗവാനെ അവിടുന്ന് ഉണ്ടാവണമേ. പിന്നെ ഞങ്ങളുടെ യുവാനം, നിങ്ങളുടെ യുവാക്കൾ, അവരെ രക്ഷിക്കണം. ഏതുപോലെ? മൃഗന്ന ഭീമം ഉപഹത്മമുഗ്രം, സിംഹം, ആനയെ നിഗ്രഹിക്കാൻ ഉഗ്രരൂപത്തിൽ നിൽക്കുന്ന സിംഹത്തെ പോലെ ഭഗവാൻ ക്രോധനായിട്ട്, വളരെ ക്രുദ്ധനായിട്ട്, കോപിഷ്ഠനായിട്ട് നിൽക്കും. അതിനുള്ള കാരണം എന്താ? ഉപഹത്മുഗ്രം യുവാനം, ആ യുവാവായിട്ടുള്ള ഭഗവാൻ പരമേശ്വരൻ വളരെ ക്രോധഭാവത്തിലാവും. അതിന് കാരണം വർണ്ണാശ്രമ ലംഘനം എന്നാണ്. നമ്മൾ അധാർമികളായിട്ട് തെറ്റ് ചെയ്തിട്ട് വരുമ്പോൾ ക്രോധിഷ്ഠനായിട്ട് വളരെയധികം കോപിഷ്ഠനായിട്ട് നിൽക്കും. അത് ഭഗവാന്റെ ഒരു എന്താ പറയുക, ഭഗവാൻ അങ്ങനെ ചെയ്യണം, തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണം. അതല്ല കോടതിയൊക്കെ അല്ലേ ശിക്ഷിക്കുന്നത് എന്തിനാ? തെറ്റ് ആവർത്തിക്കരുത്, അത് മറ്റുള്ളവർക്കൊരു മാതൃകയാവണം, ഇതൊക്കെയാണ് ഉദ്ദേശം. അപ്പോൾ കുട്ടികളെ നമ്മൾ ശിക്ഷിക്കാറുണ്ട്, ഇതൊക്കെ ഉദ്ദേശം അവരാ തെറ്റിനി ചെയ്യാതിരിക്കണം. അതുപോലെ തെറ്റ് ചെയ്യുമ്പോൾ ഭഗവാൻ കോപിഷ്ഠനായിട്ട് ഹർത്താവായിട്ട് കൊല്ലും. സിംഹം, ഉഗ്രരൂപത്തിലുള്ള സിംഹം ആനയെ കൊല്ലുന്ന പോലെ രൂപമെടുക്കുന്നു എന്നർത്ഥം. ഉപഹത്മമുഗ്രം മൃഡാചരിത്രേ രുദ്രസ്തവാനോ അന്യന്തേ അസ്മന്നിവ ബന്ധുസേനാ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആയുസ്സിനൊന്നും ഒരു വിഷമമുണ്ടാക്കരുതേ. പിന്നെ ഭഗവാൻ ഈ ക്രോധിഷ്ഠനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, കോപിഷ്ഠനായിട്ട് നിൽക്കുന്ന സമയത്ത് എന്തരുത്, ഞങ്ങളിൽ പ്രയോഗിക്കാതെ ഞങ്ങൾ ശത്രുക്കളിൽ പ്രയോഗിക്കണമേ എന്ന് പറയാണ്. പരിണോ രുദ്രസ്യ ഹേര്യർ പരിണോ രുദ്രസ്യ ഹേതൃവ്രണക്തു പരിത്വേഷസ്യ ദുർമതിരഖായോ. ഭഗവാൻ ആയുധെടുത്ത് നിൽക്കുകയാണ്, ഞങ്ങൾ കാണുന്നുണ്ട്. ഈ ആയുധം ഞങ്ങൾ നേരെ പ്രയോഗിക്കരുതേ എന്നും വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. സ്തുത്യർഹനായ ഭഗവാനാണ്. അവസ്ഥിരാ മഖവദ്ഭ്യ തനുഷ്വമീഢ്വസ്തോകായ തനയായ മൃഡയാ. ഞങ്ങളെ സുഖിപ്പിക്കൂ, ഞങ്ങളെ പാപങ്ങളില്ലാതാക്കിയിട്ട് ഞങ്ങളെ സുഖിപ്പിക്കണം. ഞങ്ങൾ ആരാണ്? മഖവദ്ഭ്യ, ഞങ്ങൾ മഖങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ യാഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെ ഈ ദുർമതി ഇല്ലാതാക്കണം, അതൊക്കെയാണ് ഉദ്ദേശം. ഈ കർമ്മഫലം അനുഭവിക്കും വേണ്ടി വരും. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ഈ സൽപ്രവൃത്തി മഖം, എന്താണ് യാഗാദികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്. അപ്പം മീഢുഷ്ടമ ശിവതമ ശിവോന സുമനാഭവാ, ശോഭന രൂപത്തിൽ സംപ്രീതനായിട്ട്, ഞങ്ങളുടെ ഈ പ്രവൃത്തിയിൽ സംപ്രീതനായിട്ട് ഭഗവാൻ ഞങ്ങളുടെ മുന്നിലുണ്ടാവണേ, ഞങ്ങൾക്ക് വരുന്ന ആപത്തുകളൊക്കെ തടുക്കണം.
അത് ഭഗവാൻ ചെയ്യണേ, ഞങ്ങളെ ഒരിക്കലും ദുഃഖിപ്പിക്കരുതേ. സ്തുത്യർഹനായ ഭഗവാനാണ് ഭഗവാൻ, സ്തുതിക്കാൻ യോഗ്യനാണ്. ഞങ്ങൾ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സ്തുതിയുടെ ഫലം ഞങ്ങൾക്ക് കിട്ടണം. തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ക്ഷമിച്ചൂടെ ഭഗവാനെ, ക്ഷമിക്കണമേ. ഞങ്ങളിലേക്ക് ആ കോപം വരാതെ അത് മാറ്റി വേറെ വഴിക്ക് വിടൂ എന്ന് പറയാണ്. പരമേ വൃക്ഷ ആയുധം നിധായ കൃത്യം വസാന ആചരപിനാകം ബിഭ്രദാഗഹി. ഞങ്ങളുടെ മുന്നിൽ വരൂ ഭഗവാൻ, ഇങ്ങനെ വരണം. എങ്ങനെയാ വരേണ്ടത്? കയ്യിൽ വേണമെച്ചാൽ ആയുധം പിടിച്ചോളൂ, പിനാകം കയ്യിലിരുന്നോട്ടെ, വെറുതെ ഒരു അലങ്കാരത്തിന് പോലെ പാടില്ലേ, അത് ഞങ്ങൾ നേരെ വിടരുത്. എന്താ വേണ്ടത്? ആയുധം നിധായ, ആയുധങ്ങളൊക്കെ അവിടെ വെക്കണം. എവിടെയാ വെക്കേണ്ടത്? പരമേ വൃക്ഷ, വളരെ ഉയരത്തിലുള്ള ആ വൃക്ഷത്തിൽ വെക്കണം, അതൊന്നും എടുക്കരുത്. വേണമെങ്കിൽ ഒരു കയ്യിൽ പിനാക്കെടുത്തോളൂ. ശിവതമ ശിവോന സുമനാഭവ പരമേ വൃക്ഷ ആയുധം നിധായ കൃത്യം വസാന. ഭഗവാൻ വ്യാഘ്ര ചർമ്മ അമ്പരധര, പുലിത്തോലെടുത്തിട്ട് അങ്ങനെ വന്നാൽ മതി, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ആയുധം വേണ്ടേ? വേണ്ട. പിനാകം എന്നുള്ള ആ വില്ല് കയ്യിൽ വെച്ചോളൂ, അമ്പ് വേണ്ട എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിഗ്രഹ ശക്തി ഭഗവാനുണ്ട്. തെറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളോട് വളരെയധികം കോപിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആ കോപം ഒന്ന് ശമിപ്പിക്കണം. ഇനി ആയുധമൊന്നുമില്ലാതെ അതൊക്കെ എവിടെയാ വെക്കുക? അതൊക്കെ ഉയരത്തിൽ വെച്ചോളൂ, ഇത് വേഗം ഒന്നും എടുക്കണ്ട, ഇപ്പം എടുക്കേണ്ടതല്ല, ഇത് മുകളിലിരുന്നോട്ടെ. പരമേ വൃക്ഷ ആയുധം നിധായ കൃത്യം വസാന ആചരപിനാകം ബിഭ്രജാഗഹി. ആ പിനാകം ബിഭ്രത്, ആ പിനാകത്തെ ധരിച്ചുകൊണ്ട് വന്നോളൂ. പിനാകം ബിഭ്രത് ബിഭ്രജാഗഹി എന്നിട്ട് പറയാണ് വികിരിത വിലോഹിത. ഭഗവാനെ നമസ്തേ അസ്തു. ഭഗവാൻ ഇവിടെയാണ് നമ്മൾ നമസ്തേ എന്നങ്ങനെ കാണും. നമസ്തേ അസ്തു ഭഗവാനെ, ഞങ്ങൾ അങ്ങയെ നമസ്കരിക്കുന്നു. അങ്ങ് ആരാണ്? വിലോഹിതനാണ്, കർപ്പൂരവർണ്ണനാണ്. പിന്നെ വികിരിത, ദുഃഖങ്ങളില്ലാതാക്കുന്നവനാണ്, തന്നെയല്ല വരുഷിക്കുന്നവനാണ്. കാമവരുഷി. എന്താണ്? അനഭ്യർത്ഥിത അനഭ്യർത്ഥാൻ കാമാനജസ്രം. ഞങ്ങൾക്കിങ്ങനെ ഞങ്ങളിലിങ്ങനെ വരുഷിക്കും അങ്ങ്, അത് അങ്ങയുടെ സ്വഭാവമാണ്. ക്ഷിപ്രപ്രസാദി ഭഗവാൻ, ക്ഷിപ്രപ്രസാദിയാണ്. അപ്പം ഞങ്ങളുടെ തെറ്റ് ക്ഷമിച്ച് ഞങ്ങൾക്ക് അങ്ങനെ വിതരണം ചെയ്യും, ധാരാളമായിട്ട് തരും, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്ന കൽപ്പതരു സ്വഭാവ. ഭഗവാൻ അവിടുന്ന് കൽപ്പതരുവിനെ പോലെ ഭക്തർക്ക് അവരുടെ ഇഷ്ടങ്ങൾ സാധിപ്പിച്ചു തരുന്ന ഭഗവാനെ വികിരിത വിലോഹിത നമസ്തേ അസ്തു ഭഗവൻ.
യാസ്തേ സഹസ്രം ഹേതയോ അന്യമസ്മന്നിവ ബന്ധുതാഹ. പിന്നെയും പറയുന്നു, ഈ കയ്യിലുള്ള അനവധി കൈകളുണ്ട് ഭഗവാന്. യാസ്തേ സഹസ്രം ഹേതയോ അന്യമസ്മന്നിവ ബന്ധുതാഹ, ഞങ്ങളെ നിഗ്രഹിക്കരുതേ, അന്യരിലേക്ക്, അസ്മൻ അന്യത്, ഞങ്ങളിൽ നിന്ന് അന്യരിലേക്ക് പറഞ്ഞേക്കുന്നു പറഞ്ഞാൽ ശത്രുക്കളിലേക്ക് വിടൂ ഇതിനെ. അസ്മന്നിവ ബന്ധുതാഹ സഹസ്രാണി സഹസ്രഥാ ബാഹ്വോ തവ ഹേതയാ താസാം ഈശാനോ ഭഗവാൻ പരാചീന മുഖാകൃതി. ഈ കയ്യിലുള്ള ആയുധം എന്തുവാണ്? ഇതിൻ്റെ ഈശനാണ് ഭഗവാൻ, ഇതിൻ്റെയൊക്കെ ഉടമസ്ഥനാണ്. ഈ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞ മാതിരി കേൾക്കും. അതിൻ്റെ ഉടമസ്ഥനായിട്ട് ഈശാനനായിട്ടിരിക്കുന്ന ഭഗവാനെ അങ്ങ് എന്ത് ചെയ്യണം? പരാചീന മുഖാകൃതി, ഞങ്ങളെ ഉപദ്രവിക്കാതെ ഞങ്ങളിൽ നിന്ന് വേറെ മാർഗത്തിലേക്ക് ആയുധങ്ങളെ വിടൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നിഗ്രഹിക്കരുത്, ഞങ്ങൾക്ക് ആപത്ത് വരരുത്, ഒരുവിധത്തിലുള്ള ഉപദ്രവങ്ങളും ഞങ്ങൾക്ക് വരരുത്, ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ ആലി സമ്പത്തും എല്ലാം സുഖവും സമാധാനത്തോടുകൂടി എല്ലാവർക്കും ജീവിക്കാറാവട്ടെ. സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയാഹ എന്നുള്ള രീതിയിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് ഈ ശ്ലോകം, അല്ലെ ശ്ലോകമല്ല ഈ അനുവാകം. ഇതങ്ങനെ അവസാനിക്കുകയാണ്. 10-ാമത്തെ താസാമീശാനോ ഭഗവ പരാചീന മുഖാകൃതി എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുന്നു. നമഃ ശിവായ.